അമരമ്പലം പഞ്ചായത്തിൽ അനുവദിച്ച നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡരികിൽ തോട്ടേക്കാട് 5 ഏക്കർ സ്ഥലമാണ് കോളേജിനായി കണ്ടെത്തിയിരുന്നത്. സ്ഥലമുടമ ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകി.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അപ്പോൾ ഇത് നമ്മൾ അവാർഡ് എൻക്വയറിക്ക് ഹാജരായിട്ട് ഈ രേഖകളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഹാജരാക്കിയത്. ഒന്ന്, നിലമ്പൂർ SROയിലെ 1991-ലെ 4005 നമ്പർ ആധാരം ഒറിജിനൽ, അത് കറക്റ്റാണ്. പിന്നെ അതിന്റെ അടിയാധാരങ്ങളായ 3568/79, 3527/80, 1251/79, 1279/73, 2625/78 നമ്പർ ആധാര പകർപ്പുകൾ.
കോളേജിലേക്കുള്ള വഴിക്കായി 50 സെന്റ് സ്ഥലം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടുകൂടിയാണ് നിലമ്പൂർ സ്പെഷ്യൽ തഹസീൽദാർ കെ ശബരിനാഥിനു മുൻപാകെ നടപടികൾ പൂർത്തിയാക്കിയത്. വിവിധ വകുപ്പുകളുടെ ചുവപ്പ് നാടകളിൽ കുരുങ്ങി സ്ഥലമേറ്റെടുക്കലും നിർമ്മാണ പ്രവൃത്തിയും ഏറെക്കാലം നീണ്ടുപോയിരുന്നു. അവസാനമായി ഭൂമിയുടെ വില ആദ്യഘട്ടത്തിൽ അനുവദിച്ച 1,25,32,414 രൂപയിൽ നിന്നും 3,95,80,365 രൂപയാക്കി പുതുക്കി നൽകിയതോടെയാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. കിറ്റ്കോ ലിമിറ്റഡ് നൽകിയ പുനരവലോകന നിർദ്ദേശപ്രകാരമാണ് തുക വർദ്ധിപ്പിച്ചത്. അടുത്തയാഴ്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഏറ്റെടുത്ത് നടപടി പ്രഖ്യാപിക്കുന്നതോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തിയാകും. കെട്ടിട നിർമ്മാണവും ഉടൻ ആരംഭിക്കാൻ കഴിയും. നിലവിൽ കെട്ടിട നിർമ്മാണത്തിനായി 12 കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. കോളേജിനായുള്ള കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
അമരമ്പലത്ത് വെച്ച് തന്നെ ഈ ആധാരം കൈമാറുന്ന ചടങ്ങും അതുപോലെ തന്നെ ഫണ്ട് കൈമാറുന്ന ഒരു ചടങ്ങും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു മിനിസ്റ്ററും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സ്ഥലം MLA Aryadan Shoukath, അതുപോലെ രാജ്യസഭ MP Abdul വഹാബാക്ക, അതുപോലെ തന്നെ കോളേജ് പ്രിൻസിപ്പൽ അടക്കമുള്ള അധ്യാപകർ, വിദ്യാർത്ഥികൾ, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടി പൊതു എല്ലാ വിഭാഗത്തിലെ ആളുകളെയും അതുപോലെ തന്നെ കലാ കായിക സാംസ്കാരിക രംഗങ്ങൾ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി നമ്മുടെ നാടിന്റെ ഒരു ആഘോഷമാക്കി മാറ്റും അന്നത്തെ ആ കൈമാറൽ ചടങ്ങ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് എന്നുള്ളത് നമ്മുടെ പ്രത്യേകിച്ച് അമരമ്പലത്തെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആഗ്രഹം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പം ആ ഒരു സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരു വലിയ പരിപാടി തന്നെ നടത്താനാണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിച്ചിട്ടുള്ളത്.
കിഫ്ബിക്കാണ് കെട്ടിട നിർമ്മാണ ചുമതല. News bureau, Nilambur.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.